hima shankar എന്ന നടിയെ പ്രേക്ഷകർ കൂടുതൽ അറിയുന്നത് bigg boss Malayalam season 1-ലൂടെയാണ്. തന്റെ നിലപാടുകളും അഭിപ്രായങ്ങളും തുറന്നു പറയുന്ന താരം ഷോയിൽ പലരുമായും പ്രശ്നങ്ങളിൽ പെടാറുണ്ടായിരുന്നു. ഇപ്പോഴിതാ തന്നെക്കുറിച്ച് വന്ന ഗോസിപ്പുകളെക്കുറിച്ചും വിവാദങ്ങളെക്കുറിച്ചും തുറന്നു പറയുകയാണ് hima shankar. ജീവിതത്തിൽ മൊത്തത്തിൽ ആടിയുലഞ്ഞു പോയത് നടക്കാതെ പോയ ഒരു സിനിമയെക്കുറിച്ചുള്ള വിവാദങ്ങളായിരുന്നുവെന്ന് നടി hima shankar പറയുന്നു. അത് ജീവിതത്തിൽ നേരിട്ട ആദ്യ വിവാദവുമായിരുന്നു. രൂപേഷ് പോൾ സംവിധാനം ചെയ്യാനിരുന്ന ആ ചിത്രം ഒരു എ പടമാണെന്ന് വിചാരിച്ച് ഞാൻ എ പടത്തിൽ അഭിനയിക്കുന്നു എന്ന രീതിയിൽ ഒരുപാട് പേർ എന്നോട് സംസാരിച്ചിരുന്നുവെന്നും മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ hima പറയുന്നു. ഫെസ്റ്റിവൽ മൂവിയായിരുന്നു അത്. ചിത്രത്തിന്റെ photoshoot മാത്രമായിരുന്നു നടന്നത്. പലരും പല അർത്ഥത്തിലുമായിരുന്നു ചോദിച്ചത്. തലയ്ക്ക് ഒരു പെരുപ്പ് വരുന്നത് പോലെയുള്ള അവസ്ഥയായിരുന്നു. ചിത്രത്തിന്റെ ഷൂട്ട് തുടങ്ങുന്നതിന് മുൻപാണ് ഈ വിവാദങ്ങൾ. ഫോട്ടോഷൂട്ടിലെ ചിത്രങ്ങൾ ആരോ എടുത്ത് ഇന്റർനെറ്റിൽ ഇട്ടതോടെയാണ് ഞാൻ വിവാദ നായികയായി മാറുന്നത്. സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ആരും ആ ചിത്രങ്ങൾ വൈറലാക്കിയതല്ല. photoshoot കഴിഞ്ഞ് 3-4 വർഷങ്ങൾക്ക് ശേഷം പെട്ടെന്ന് ഒരു ദിവസം ആ ചിത്രങ്ങൾ പുറത്തേക്ക് വരികയാണുണ്ടായത്. രൂപേഷ് പോളിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് അതേക്കുറിച്ച് അറിയില്ലായിരുന്നു. അതൊരു മോശം ഫോട്ടോഷൂട്ടുമായിരുന്നില്ല, നല്ല സ്റ്റോറിയുമായിരുന്നു സിനിമയുടേത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരുപാട് കേട്ടപ്പോഴാണ് ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചത്. അതോടെ ഞാൻ വിവാദ നായികയായി മാറുകയും ചെയ്തു. അത് വലിയ വാർത്തയൊക്കെയായി മാറി. എനിക്ക് ആക്ടിവിസ്റ്റ് എന്ന ലേബൽ കിട്ടുന്നതും അങ്ങനെയാണ്. അത് എഴുതുമ്പോൾ ഇത്ര വലിയ ചർച്ചാ വിഷയമാകുമെന്ന് കരുതിയില്ല. പിന്നീടാണ് പണി പാളിയെന്ന് മനസ്സിലായത്. പറഞ്ഞ കാര്യം ഒരിക്കലും തിരുത്തണമെന്ന് തോന്നിയിട്ടില്ല. ആളുകൾ ആ സമയത്ത് വലിയ സദാചാരവാദികളായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് കിട്ടിയ മറുപടികളും വളരെ മോശമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊക്കെ കുറെ മാറിയെന്നാണ് കരുതുന്നത്. വളരെ രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വിഷയമായിരുന്നു, hima പറയുന്നു. കല്യാണം പോലും കഴിക്കാത്ത ഞാൻ കല്യാണം കഴിച്ച് ഡിവോഴ്സ്ഡ് ആണെന്നും ഒരു കുട്ടിയുണ്ടെന്നുമൊക്കെ ആരോ എന്നെക്കുറിച്ച് പറഞ്ഞു നടന്നു. പലരും എന്നോട് ഇതേക്കുറിച്ച് ചോദിച്ചു. പെട്ടെന്ന് കേട്ടപ്പോൾ ഷോക്കായെങ്കിലും ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർ എന്നെക്കുറിച്ച് മിനിമം കാര്യമെങ്കിലും അറിഞ്ഞിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു. അതേസമയം രൂപേഷ് പോൾ 4 വർഷം മുൻപ് ചെയ്യേണ്ടിയിരുന്ന എസ്തെറ്റിക്സ് എന്ന സിനിമയുടെ പോസ്റ്ററുകളാണ് പ്രചരിക്കുന്നതെന്നായിരുന്നു വർഷങ്ങൾക്ക് മുൻപ് hima ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വ്യക്തമാക്കിയത്. അതൊരു തരത്തിലും ഒരു എ പടമായിരുന്നില്ല എന്ന് ആദ്യമേ അറിയിക്കട്ടെ. അദ്ദേഹത്തിന്റെ ഭാര്യയും എഴുത്തുകാരിയുമായ ഇന്ദു മേനോന്റെ ഹിന്ദു എന്ന് തോന്നിക്കുന്ന മുസ്ലിം കഥ എന്നതിന്റെ ചലച്ചിത്ര ആവിഷ്കാരമായിരുന്നു ആ കഥ. കേരളത്തിലെ എ പ്രസ്ഥാനക്കാർ 4 വർഷത്തിനു ശേഷം ആ ഫോട്ടോ കണ്ടുപിടിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തതിൽ നന്ദിയുണ്ടെന്നും നടി പറഞ്ഞു. എന്റെയോ നിങ്ങളുടെയോ നഗ്നത ഒരു പാപമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നഗ്നരായ ജീവികളായിരുന്നു നാം പണ്ട്. ഇനി ഇക്കാര്യത്തെക്കുറിച്ച് ആരും ചോദിക്കരുത്. ഇന്റർവ്യൂകളിൽ ഇതിന് മറുപടി പറഞ്ഞ് മടുത്തെന്നും സൂചിപ്പിച്ചായിരുന്നു നടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്.